മക്കളൊക്കെ ടൂർ പോകാറുണ്ടോ?
മക്കളൊക്കെ ടൂർ പോകാറുണ്ട്.
നമ്മളെ കൊണ്ടുപോകാറില്ല?
ഇല്ല, അപ്പം നമ്മൾ പോകാറില്ല മക്കളുടെ കൂടെ. പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ കൂടെ പോകാൻ പാടില്ല. മക്കൾക്ക് പല പല കാര്യങ്ങളുണ്ടാവും. നമ്മൾ കാരണവന്മാരെ അതിൻ്റെ കൂടുതലിരിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും? ഓ, വാപ്പ ഇരിക്കണേ, എനിക്ക് അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല എന്ന് അവരുടെ മനസ്സിലുണ്ടാവും. നമ്മുടെ മനസ്സിലുണ്ടാവില്ല, അവരുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ടിട്ട് പിള്ളേർ പോകണോടത്ത് പിള്ളേർ പോകും, നമ്മൾ പോകേണ്ടത് നമ്മൾ ഒറ്റയ്ക്ക് പോകും.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഷംസു.
എത്ര വയസ്സായി?
അറുപത്തിരണ്ട്.
ചേട്ടൻ ജീവിതത്തിലെ ഏറ്റവും അവ- അവസാനമായിട്ട് ഒരു യാത്ര പോയത് എങ്ങോട്ടാണ്, എപ്പോഴാണ്?
ഞാൻ അവസാനമായിട്ട് പോയത് സൗദി അറേബ്യയിലേക്ക്.
എത്ര വർഷം മുമ്പ്?
ഒരു പതിനഞ്ച് വർഷം മുമ്പ്.
അതിനുശേഷം യാത്രകൾ അങ്ങനെയൊന്നും പോയിട്ടില്ല?
ടൂറൊന്നും പോയിട്ടില്ല.
അതിനുശേഷം എന്തുകൊണ്ടാണ് പോവാൻ പറ്റാതിരുന്നത്?
കാശ് ഇല്ലായ്മ കൊണ്ട്.
പൈസ ഇല്ലാത്തതുകൊണ്ട്.
പൈസ ഉണ്ടെങ്കിൽ പോകും.
ഇതുപോലെ യാത്രകൾ ഇങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് കുറെ കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് മാറ്റി വെച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഫ്രീ ആയിട്ട് ട്രിപ്പ് കൊണ്ടുപോകുന്നുണ്ട്. ബാപ്പാനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്?
താല്പര്യമുണ്ട്, ആ വരാം.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു ഇതുപോലെ ഒരു പത്തിരുപത് പേരുണ്ടാവും. അപ്പൊ അവരൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാർ മക്കളെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ഒരു രണ്ട് ദിവസം അടിച്ചു പൊളിച്ചിട്ട് പോരുന്നു, തിരിച്ചു പോരുന്നു.
ഓ, ആയിക്കോട്ടെ.